നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിലെ കുറ്റപത്രം ഇന്ന് സമർപ്പിക്കും. പി പി ദിവ്യയാണ് ഏക പ്രതി. ദിവ്യയുടെ പ്രസംഗം ജീവനെടുക്കാൻ കാരണമായെന്ന് കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നു. നവീൻ ബാബുവിനെ അപമാനിക്കാൻ pp divya ആസൂത്രണം നടത്തി. യാത്രയയപ്പ് യോഗത്തിലേക്ക് പോയത് ക്ഷണമില്ലാതെ. എ ഡി എമ്മിനെ അപമാനിക്കുക തന്നെയായിരുന്നു ലക്ഷ്യം. വീഡിയോ ചിത്രീകരിക്കാൻ പ്രാദേശിക ചാനലിനെ ഏർപ്പാടാക്കി. ആത്മഹത്യക്കുറിപ്പോ മറ്റ് കാരണങ്ങളോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. സ്വന്തം ഫോണിൽ നിന്നും പ്രസംഗ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചു. നാനൂറിലധികം പേജുകൾ, എൺപത്തിരണ്ടോളം സാക്ഷികൾ. കുറ്റപത്രം തയ്യാറായി കഴിഞ്ഞു. ഇന്ന് കോടതിയിൽ ഹാജരാക്കും. Kannur judicial first class magistrate കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിക്കുന്നത്. തീർച്ചയായിട്ടും കേസിനെ സംബന്ധിച്ച് നിർണായകമായ ഒരു കടമ്പ തന്നെയാണ് കുറ്റപത്രം എന്നത്. ആ കുറ്റപത്രം ഇന്ന് സമർപ്പിക്കും. അതിനുശേഷം കോടതി നടപടികളിലേക്ക് കടക്കും. ഏക പ്രതി pp divya മാത്രമാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് പി പി ദിവ്യക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും കുറ്റപത്രം സമർപ്പിക്കുന്നതോടെ ഈ കേസ് ഏത് രീതിയിലേക്ക് വഴിതിരിയും എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. A D M Naveen Babu ആത്മഹത്യ ചെയ്തത് നാലര മാസത്തിന് ശേഷമാണ് പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുന്നത്. രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ച കേസിന്റെ അന്വേഷണത്തിൽ അപാകത ഇല്ല എന്നാണ് ഹൈക്കോടതി വിലയിരുത്തിയത്. ഇതോടെയാണ് കുറ്റപത്രം നൽകാനുള്ള നടപടികൾ വേഗത്തിലായത്. എ ഡി എമ്മിന്റെ മരണത്തിൽ കൊലപാതക സൂചനകൾ ഇല്ലെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. മാത്രമല്ല, ഈ സാക്ഷിമൊഴിയൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നവീൻ ബാബുവിനെ യാത്രയയപ്പ് യോഗത്തിൽ അപമാനിക്കാൻ ദിവ്യ ആസൂത്രണം നടത്തിയെന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ ഒരു ഡിജിറ്റൽ തെളിവുകൾ അടക്കമുള്ളവ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ കണ്ട രക്തക്കറയുടെ രാസപരിശോധനാ ഫലവും നിർണായകമായി മാറും. ഹൈക്കോടതിയിൽ നിന്ന് കേസ് ഡയറി കൂടി കിട്ടിയതോടെയാണ് കുറ്റപത്രം തയ്യാറായത്. പി പി ദിവ്യക്കെതിരെ ഉയർന്ന ബിനാമി ഇടപാട് ആരോപണം ഉൾപ്പെടെ അന്വേഷണ പരിധിയിൽ ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് വിശദീകരിച്ചത്. ഡി ഐ ജിയുടെ മേൽനോട്ടത്തിൽ city police commissioner, A C P എന്നിവർ അടങ്ങുന്ന സംഘമായിരുന്നു കേസ് അന്വേഷിച്ചത്. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ ഈയിടയ്ക്ക് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പുറത്തു വന്നിരുന്നു. അതും ഈ കേസിനെ സംബന്ധിച്ച് വളരെ നിർണായകമായിരുന്നു. പെട്രോൾ പമ്പ് അനുവദിക്കുന്നതിനായി naveen babu കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ല എന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. സംഭവത്തിൽ തുടരന്വേഷണം വേണമെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിരുന്നു. ഈ ലാൻഡ് റവന്യൂ റിപ്പോർട്ടിലും പറഞ്ഞിരുന്നത് pp divya ഈ യാത്രയയപ്പ് യോഗത്തിലേക്ക് എത്തിയത് ആസൂത്രിതമായിട്ടാണ് എന്നും ദൃശ്യം ചിത്രീകരിച്ചത് ദിവ്യയുടെ ആവശ്യപ്രകാരമാണ് എന്നുമായിരുന്നു. ദിവ്യക്കെതിരെ കണ്ണൂരിലെ പ്രാദേശിക ചാനൽ ജീവനക്കാർ മൊഴി നൽകിയിരുന്നു. ഇതോടെ ചടങ്ങിൽ യാത്രാമധ്യേ പങ്കെടുത്തതാണ് എന്ന ദിവ്യയുടെ മൊഴി അത് പൊളിഞ്ഞടങ്ങി. നിലവിലെ അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്നും റിപ്പോർട്ട് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും നവീൻ ബാബുവിന്റെ ഭാര്യ പ്രതികരിച്ചിരുന്നു. എ ഡി നവീൻ ബാബുവിന്റെ ആത്മഹത്യയിലെ റവന്യൂ വകുപ്പിന്റെ ഉന്നതതല അന്വേഷണത്തിൽ ലാൻഡ് റവന്യൂ സമർപ്പിച്ച ഈ ഒരു റിപ്പോർട്ടും വളരെ നിർണായകമായി കേസിൽ മാറിയിരുന്നു. Land revenue joint commissioner A Geetha I A S കണ്ണൂരിലെത്തി കളക്ടറുടെ മൊഴി അടക്കം രേഖപ്പെടുത്തിയിരുന്നു. എന്തായാലും ആ ആ റിപ്പോർട്ടും വളരെ നിർണായകമായി മാറിയിട്ടുണ്ട്. പെട്രോൾ പമ്പ് അനുമതിയിൽ അഴിമതിയുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. സംഭവത്തിൽ റവന്യൂ മന്ത്രിക്ക് നേരത്തെ കളക്ടർ പ്രാഥമിക റിപ്പോർട്ട് നൽകിയിരുന്നു. പിന്നാലെയാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചത്. കളക്ടർക്കെതിരെയും ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ അന്വേഷണ സംഘത്തിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടുവരുന്നുള്ള ഒരു അന്വേഷണമാണ് നടന്നത്.
എ ഡി എമ്മിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് താൻ ക്ഷണിച്ചിട്ടാണ് ചെന്നതെന്ന പി പി ദിവ്യയുടെ വാദം കളക്ടർ തള്ളി. നവീൻ ബാബുവിന്റെ ബന്ധുക്കളും കളക്ടറേറ്റ് ജീവനക്കാരും കളക്ടർക്കെതിരെ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുണ്ട്. നവീന് അവധി നൽകുന്നതിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നുവെന്നും സ്ഥലമാറ്റ ഉത്തരവ് കിട്ടിയിട്ടും വിടുതൽ നൽകാൻ വൈകിച്ചെന്നും കുടുംബം മൊഴി നൽകിയിരുന്നു. എ ഡി എമ്മിനെതിരെ പി പി ദിവ്യ നടത്താൻ പോകുന്ന പരാമർശങ്ങളെക്കുറിച്ച് കളക്ടർക്ക് അറിയാമായിരുന്നുവെന്നാണ് ജീവനക്കാർ മൊഴി നൽകിയത്. അതുകൊണ്ടാണ് ഇടപെടാതിരുന്നതെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഈ കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം നേരത്തെ രംഗത്ത് വന്നത് ശ്രദ്ധേയമായിരുന്നു. പക്ഷേ ഹൈക്കോടതിയിൽ കുടുംബം സമീപിച്ചു. സിംഗിൾ ബെഞ്ച് ഈ ആവശ്യം തള്ളി. മാത്രമല്ല ഡിവിഷൻ ബെഞ്ചും ഈ ഒരു ആവശ്യം തള്ളുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ നടക്കുന്ന അന്വേഷണം നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട് എന്നായിരുന്നു കോടതി നിരീക്ഷിച്ചത്. ആ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു ആവശ്യം തള്ളിയത്. അതായത് ഈ ഇപ്പോൾ നടക്കുന്ന അന്വേഷണം അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല പി പി ദിവ്യ പാർട്ടി ചായവുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കേസ് അട്ടിമറിക്കപ്പെടാൻ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അട്ടിമറി തിരിമറിയൊക്കെ നടക്കാൻ സാധ്യതയുണ്ട് എന്ന ആശങ്ക പങ്കുവെച്ചുകൊണ്ടാണ് കുടുംബം സി ബി ഐ അന്വേഷണം വേണമെന്നൊരു ആവശ്യവുമായി രംഗത്ത് വന്നത്. പക്ഷേ ഈ ആവശ്യത്തെ സിംഗിൾ ബെഞ്ചും അതുപോലെ തന്നെ ഡിവിഷൻ ബെഞ്ചും തള്ളുന്ന സാഹചര്യമുണ്ടായി. ഹൈക്കോടതി ഈ ആവശ്യത്തെ നിരാകരിക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും അതിനുശേഷം സുപ്രീം കോടതിയിലേക്ക് നീങ്ങും എന്നതടക്കമുള്ള പ്രതികരണം കുടുംബം നടത്തിയിരുന്നു. എന്തായാലും വളരെ നിർണായകമായ ഒരു കേസായിരുന്നു മുൻ A D M K Naveen ബാബുവിൻ്റെ മരണം. അദ്ദേഹത്തിന് പത്തനംതിട്ടയിൽ നിന്നും കണ്ണൂരിലേക്ക് സ്ഥലമാറ്റം കിട്ടുന്നു. അപ്പോൾ പത്തനംതിട്ടയിൽ ഒരു യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിക്കുന്നു. ഈ ചടങ്ങിലേക്ക് കളക്ടർ അടക്കമുള്ളവർ പങ്കെടുത്ത ഈ ചടങ്ങിലേക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ കടന്നു വരുന്നു. അഴിമതി ആരോപണം ഈ A D M K Naveen ബാബുവിനെതിരെ ഉന്നയിക്കുന്നു. അപ്പോൾ ഈ അഴിമതി ആരോപണം ഉന്നയിക്കുക മാത്രമല്ല, വരും ദിവസങ്ങളിൽ ചില തെളിവുകൾ പുറത്തുവിടും എന്ന കാര്യം കൂടി പറയുന്നു. പിന്നാലെ അവർ വേദി വിടുന്നു. ഇത് ഈ A D M K Naveen ബാബുവിനെ ഈ ഒരു വിവരം അല്ലെങ്കിൽ ഈ ആരോപണം വളരെയധികം തളർത്തി എന്ന് ദൃശ്യങ്ങളിൽ നിന്നൊക്കെ വ്യക്തമാണ്. പിന്നാലെ അദ്ദേഹം അവിടെ നിന്ന് മടങ്ങുന്നു. അദ്ദേഹത്തിന് കിട്ടിയ ഉപഹാരങ്ങൾ പോലും എടുക്കാതെയാണ് അദ്ദേഹം അവിടെ നിന്ന് മടങ്ങിയത്. ശേഷം അദ്ദേഹത്തെ തൂങ്ങി മരിച്ച നിലയിലാണ് കാണുന്നത്. ഈ ഒരു മരണത്തിൽ സ്വാഭാവികമായിട്ടൊരു ആത്മഹത്യ എന്നായിരുന്നു ആദ്യമൊക്കെ കരുതിയത്. പക്ഷെ പിന്നീട് കൊലപാതകമാണോ എന്നതടക്കമുള്ള സംശയങ്ങളൊക്കെ ശക്തമായിരുന്നു. അതുകൊണ്ടാണ് സി ബി ഐ അന്വേഷണം വേണമെന്നൊരു ആവശ്യവുമായി കുടുംബം രംഗത്ത് വന്നത്. പക്ഷേ നിലവിൽ അന്വേഷണ സംഘം ഇതൊരു ആത്മഹത്യ തന്നെയാണ് എന്ന് തന്നെയാണ് ഉറപ്പിച്ചു പറയുന്നത്. ഇപ്പോഴത്തെ അന്വേഷണത്തിൽ ഹൈക്കോടതിക്ക് തൃപ്തിയുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ അന്വേഷണം നടക്കുന്നുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഹൈക്കോടതിയും വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല സർക്കാരും സി ബി ഐ അന്വേഷണം വേണ്ട എന്ന നിലപാട് തന്നെയായിരുന്നു സ്വീകരിച്ചത്. ഇപ്പോൾ നല്ല രീതിയിലുള്ള അന്വേഷണമാണ് നടക്കുന്നത്. കുടുംബത്തിന്റെ എല്ലാ ആശങ്കകളെയും പരിഹരിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ കുടുംബത്തിന്റെ എല്ലാ ആവശ്യങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു അന്വേഷണം തന്നെ നടത്തും എന്ന ഒരു നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. പക്ഷേ സി ബി ഐ സംബന്ധിച്ചോളം സി ബി ഐ കോടതി പറഞ്ഞാൽ അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന നിലപാട് സി ബി ഐയും സ്വീകരിച്ചിരുന്നു. പക്ഷേ ഈ ഒരു ആവശ്യം നിരാകരിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് ഈ വിഷയത്തിലുള്ള പ്രതികരണമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും A D M K Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ഈ കേസിലെ കുറ്റപത്രം ഇന്ന് സമർപ്പിക്കും. ഏറ്റവും നിർണായകമാണ് കുറ്റപത്ര സമർപ്പണം. നാനൂറ് പേജുകളുള്ള കുറ്റപത്രമാണ് സമർപ്പിക്കുന്നത്. എൺപത്തിരണ്ട് സാക്ഷികളുണ്ട്. ഏക പ്രതി pp divya മാത്രമാണ്. അപ്പോൾ ഇനി എങ്ങനെയാണ് ഈ കേസിൻ്റെ മുന്നോട്ട് പോക്ക്, ഏത് രീതിയിൽ കേസ് മാറി മറിയും? കുറ്റപത്രം സമർപ്പിക്കുന്നതോടെ മറ്റ് കോടതി നടപടികളൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ നിർണായകമായ കടമ്പയിലേക്ക് ഈ കേസ് എത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രത്യേക അന്വേഷണ സംഘമാണ് ഈ കേസ് അന്വേഷിച്ചത്. ഈ പി കെ നവീൻ ബാബുവിൻ്റെ കുടുംബം ആരോപിച്ച കുറേ ആരോപണങ്ങൾ, മുന്നോട്ട് വെച്ച കുറേ ആശങ്കകളൊക്കെയുണ്ട്. അത്തരത്തിലെന്തെങ്കിലും അട്ടിമറികൾ ഉണ്ടാകുമോ എന്നതടക്കമുള്ള കാര്യങ്ങളും ഒരു ആശങ്ക കുടുംബം മുന്നോട്ട് വെച്ചതാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.